ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയോനടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കുന്നു. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടൻ
മൈക്ക് പൊക്കിപ്പിടി.
ആ പതിമക്ക് തടിത്തിടുന്നേ, റബ്ബിൽ ഉതിവെത്ത് നടത്തിടുന്നേ.
ഉറക്കനെ പാട്.
കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരു തന്നെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമീ വീടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീ വീടം. പല ദേശം പല ഭാഷ പല വേഷമീ വീടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീ വീടം. അഖിലരും കലിലുള്ള വിളിച്ചൊരു വീട് കേട്ട് അതിർപ്പത്തിൻ തൽബിയത്തിൻ വചനങ്ങൾ ഉരുവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ചു വരച്ചു തുണച്ചു തുണച്ചു നയിച്ചു പുനാനെ വിളിച്ചു വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയോനടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കുന്നു. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക തടിത്തിടുന്നേ, റബ്ബിൽ ഉതിവെത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരു തന്നെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ. സഫ മർവ കിടക്കാവൻ സാഹിയുകൾ നടത്തി സ്മരണയിൽ ഹാജറുമ്മ മകനുമായി വന്നെത്തി. സ്മൃതികളിൽ പകരുന്ന ജലസംസം കുടിച്ച് സുബ്ഹാനും തസ്ബീഹും തക്ബീറും ഉരുവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് തുണച്ചു നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലും ഉടയോനടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക് തടിത്തിടുന്നേ, റബ്ബിൽ ഉതിവെത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരു തന്നെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
കഴിഞ്ഞാ?
വേറെ പാട്ടില്ല.